അടയ്ക്കാമരത്തെ കയറുന്ന ഒരു യന്ത്രം. അതായത് സാധാരണഗതിയിൽ നമ്മൾ എനിക്ക് അടയ്ക്കാമരത്തിൽ കയറി യാതൊരു പരിചയവുമില്ല. പരിചയമില്ലെങ്കിലും ഇതൊന്ന് കയറി നോക്കാമെന്നുള്ളൊരാഗ്രഹം കൊണ്ട് ഞാൻ കയറി നോക്കുകയാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vadakkekkara റാവുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മധു മോഹനൻ. നമുക്ക് മഴക്കാലത്തും adaykka പറിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യം മഴക്കാലത്തും അതിൽ കയറാൻ കഴിയുന്ന ഒരു സാധനമാണ്. ആ ഒരു സാധനത്തെയാണ് ഞാൻ നിങ്ങൾ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതാണ് മഴക്കാലമായാലും വേനൽക്കാലമായാലും നമുക്ക് adaykka പറിക്കുവാൻ സൗകര്യപ്രദമായ ഒരു സാധനമാണ്. പ്രായഭേദമന്യേ എല്ലാവർക്കും കയറാം. സാധാരണ നമ്മൾ അടയ്ക്കാമരത്തിൽ കയറുമ്പോൾ അത് തുലാപ്പ് ഇട്ട് കയറണമെന്നുണ്ടെങ്കിൽ അതിനൊരല്പം പരിചയം പരിജ്ഞാനമൊക്കെ വേണം. അത് ഇത്തിരി ധൈര്യവും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സാധാരണഗതിയിൽ കയറാൻ കഴിയൂ. ഇതിന് അത്ര പ്രയാസമൊന്നുമില്ല. എല്ലാവർക്കും ഉപയോഗിക്കാവുന്ന രീതിയിലുള്ളൊരു സാധനമാണ്. അടയ്ക്കാമരത്തിൽ നിന്ന് നമുക്ക് pakku മാത്രമല്ല നമുക്ക് പറിക്കാനുള്ളത്, നമുക്ക് ചമ്പൻ, അതിന് ചമ്പനും പാക്കിനും ഇടയ്ക്ക് പൈങ്ങ, അങ്ങനെ രണ്ട് മൂന്ന് ഇനമാണ് നമുക്ക് അടയ്ക്കാമരത്തിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് അടയ്ക്കയും വേണം ചമ്പനും വേണം. ഇത് രണ്ടും തിരഞ്ഞു പറിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അടയ്ക്കാമരത്തിൻ്റെ മുകളിൽ കയറിയേ പറ്റൂ. തന്നെയല്ല, ഇന്ന് മരം കയറാനുള്ള ആളുകളെ കിട്ടുന്നത് അതിലും വലിയ പ്രയാസമാണ്. adaykka പഴുത്ത് കഴിഞ്ഞാൽ നമുക്ക് വീണ് നിലത്ത് കിട്ടുന്നത് വളരെ അപൂർവമാണ്. കാരണം പഴുത്ത് കഴിയുമ്പോൾ തന്നെ വവ്വാല് ഈ സാധനം വാവല് വന്ന് ഇതടിച്ചിട്ട് ഇത് എവിടെയെങ്കിലും കൊണ്ട് കളയുകയാണ്, മൂട്ടിൽ വീഴുകയില്ല. അപ്പോൾ നമുക്കവ ശേഖരിക്കുവാൻ സാധാരണഗതിയിൽ എല്ലാവർക്കും കഴിയുന്ന ഒരു സംഭവമാണ് ഈ അടയ്ക്കാമരത്തിൽ കയറി പറിക്കുക എന്നുള്ളത്. വേറൊരു പ്രധാന വിഷയമെന്ന് പറയുന്നത്, ഇതിപ്പം നല്ലൊരു തോടിൻ്റെ ഒരു പുഴയുടെ വക്കിലാണ് ഈ അടയ്ക്കാമരം നിൽക്കുന്നത്. അപ്പൊ ഈ പുഴയിൽ വെള്ളം കയറി നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് നമ്മൾ adaykka തോട്ടിക്കൊണ്ട് പറിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമുക്കതിൽ നിന്ന് adaykka കിട്ടത്തില്ല, അത് തോട്ടിലൂടെ ഒഴുകിപ്പോകും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള അവസരങ്ങളിൽ നമ്മളതിൽ കയറി പറിച്ചെടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ആ adaykka കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ കഴിയൂ. അതിനുവേണ്ടി രൂപകൽപ്പന ചെയ്തതാണ് ഈ ഒരു മെഷീന്. മാനുവൽ ഓപ്പറേറ്റിംഗ് ആണ്. മെഷീനൊന്നും എന്ന് ഉപ ഉദ്ദേശിച്ചെങ്കിൽ ഇത് മാനുവലാണ്, യന്ത്രമല്ല. നമുക്ക് സ്വന്തമായി പ്രവർ കൈകൊണ്ട് പ്രവർത്തിപ്പിച്ച് മുകളിൽ പോയി നമുക്ക് pakku adaykka ഒക്കെ പറിച്ചെടുക്കാവുന്ന ഒരു സാധനമാണ്. ഇത് സെറ്റ് ചെയ്യുന്നതിന് വലിയ താമസമൊന്നും വേണ്ട. ഇത് സെറ്റ് ചെയ്യുന്നത് ഇത് നമുക്ക് വളരെ എളുപ്പം തന്നെ ഈ സാധനം സെറ്റ് ചെയ്യാം. രണ്ട് നട്ട് ബോൾട്ടാണ് ഞാൻ ഇതിന് കൊടുത്തിരിക്കുന്നത്. ഒരു എന്തെങ്കിലും അതിന് ലോക്ക് കൊടുത്താൽ മതി, പക്ഷേ ഒരു സേഫ്റ്റി എന്നുള്ള നിലയിൽ നട്ട് ബോൾട്ടാണ് കൊടുത്തിരിക്കുന്നത്. അത് വെറുതെ ബോൾട്ട് കയറ്റിയിട്ട് ആ നട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇത് അതോടൊപ്പം പെഡലും അപ്പം നമ്മുടെ ഫീറ്റ് ആദ്യം നമ്മൾ പിടിപ്പിച്ചു. ഇനി അതിൻ്റെ പെഡസ്റ്റലാണ്, അതും അതുപോലെ ഇത്രയേ ഉള്ളൂ ഒരു അടയ്ക്കാമരത്തിൽ സെറ്റ് ചെയ്യുന്നതിന് വളരെ എളുപ്പമാണ്. നമുക്ക് കയറാൻ പാകത്തിന് എവിടെയാണെന്ന് പറഞ്ഞാൽ അവിടെ അത് സെറ്റ് ചെയ്യുക. നമ്മുടെ ഉയരമനുസരിച്ച് നമുക്ക് നമുക്ക് എത്ര ഉയരമുണ്ടോ നമ്മുടെ ഉയരമനുസരിച്ച് നമ്മൾ അതിനെ സെറ്റ് ചെയ്തിട്ട് നമുക്കതിൽ കയറിയിരിക്കാം. നമുക്കതിൽ കയറിയിരുന്നിട്ട് നമുക്കതിനെ ഓപ്പറേറ്റ് ചെയ്യാം, നമുക്കതിനെ ഉയർത്തിക്കൊണ്ടുപോകാം. അതുപോലെ നമുക്ക് തിരിച്ച് നമ്മൾ താഴെ വരുമ്പോഴും അതുപോലെ ഉള്ളൂ. നമുക്ക് ഇറങ്ങാവുന്ന പാകത്തിൽ കൊണ്ടുവന്ന് നമ്മൾ നിർത്തിയിട്ട് നമുക്കിറങ്ങാം. ഇറങ്ങിയിട്ട് നമുക്ക് ഈ രണ്ട് നട്ട് ബോൾട്ട് രണ്ട് ബോൾട്ട് ലൂസ് ചെയ്ത് കഴിയുമ്പോൾ ഈ സാധനം ഇതിൽ നിന്ന് വിടുവിച്ച് നമുക്ക് മാറ്റാം. ഇരിക്കാൻ നമുക്ക് സീറ്റുണ്ട്, അതോടൊപ്പം ഒരു ചാര് സ്വാഭാവികമായിട്ടും. പിന്നെ അതോടൊപ്പം ഒരു സേഫ്റ്റി ബെൽറ്റ്, താല്പര്യമുള്ളവർക്ക് ഒരു സേഫ്റ്റി ബെൽറ്റ് കൂടി അതിനകത്തിടാം. നിങ്ങൾക്ക് ഭയമുള്ളവർക്കാണെങ്കിൽ ഒരു സേഫ്റ്റി ബെൽറ്റ് ഇട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും കൊണ്ടുപോകാം. എങ്ങനെയാണെങ്കിലും വളരെ എളുപ്പം തന്നെ നമുക്ക് ഇത് മരത്തിൽ പിടിപ്പിച്ച് കയറാൻ കഴിയും. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ആർക്ക് വേണമെങ്കിലും സാവധാനത്തിൽ ആ മുകളിൽ കയറി നമുക്ക് adaykka പറിച്ച് കൊണ്ടുവരാം. നമുക്ക് അപ്പം നമ്മൾ അടയ്ക്കാമരത്തിൻ്റെ മുകളിലെത്തി, adaykka പഴുത്ത് കിടക്കുകയാണ്. ഇത് നമുക്ക് അറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കത്തി കരുതിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിൽ adaykka മാത്രമേ ഉള്ളൂ, ഇതിൽ പൈങ്ങയോ മറ്റു സാധനങ്ങളൊന്നും നോക്കാനില്ല, adaykka മാത്രമേ ഉള്ളൂ. നമ്മൾ തോടിന്റെ മുകളിൽ നിന്നാണ്, ഈ പുഴയുടെ മുകളിൽ നിന്നാണ് നമ്മൾ ഇത് പറിച്ചെടുക്കുന്നത്. നമുക്കിതൊരു കാരണവശാലും നഷ്ടം വരുന്നില്ല. നമുക്ക് താഴോട്ട് പോകാം. ഓക്കെ, നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞങ്ങളുടെ വീഡിയോകൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.
ഓക്കെ.